ഒരിക്കൽ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾക്കിഷ്ടമില്ലാത്ത അനേക കുറവുകൾ എന്നിലുണ്ട്, അതുപോലെ എനിക്കിഷ്ടമില്ലാത്ത അനേക കുറവുകൾ നിങ്ങളിലുമുണ്ട്. അത് നമുക്ക് പരസ്പരം ഒരു പേപ്പറിൽ എഴുതി വയ്ക്കാം. അങ്ങനെ അത് തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നേറാമല്ലോ. ഭർത്താവ് സമ്മതിച്ചു. ഭർത്താവ് ഓഫീസിൽ പോയ സമയം ഭാര്യ പേജ് കണക്കിന് അവൻ്റെ കുറ്റങ്ങൾ ഒന്നൊന്നായിട്ട് എഴുതുവാനായിട്ട് തുടങ്ങി. തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലുള്ള എ ടു ഇസറ്റ് കുറ്റങ്ങൾ അവൾ ഒന്നൊന്നായിട്ട് ഒന്നും വിടാതെ എഴുതി. അതിൽ കൂടുതലും അവൾ എഴുതി. അവൾ ചിന്തിച്ചു, തൻ്റെ ഭർത്താവ് ഓഫീസിൽ വെച്ച് വിശ്രമ സമയം കിട്ടുമ്പോഴെല്ലാം തൻ്റെ തെറ്റുകളായിരിക്കും എഴുതുന്നത്. അതുകൊണ്ട് ഭർത്താവ് എഴുതുന്നതിനേക്കാളും ഒരു തെറ്റെങ്കിലും കൂടുതൽ ഭർത്താവിൻ്റെ തെറ്റ് എഴുതണമെന്ന് അവൾ ചിന്തിച്ചു. ഭർത്താവ് ഓഫീസിൽ നിന്ന് വന്നപാടെ അവനൊരു സ്ട്രോങ് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവൾ പറഞ്ഞു, ഇനി നമുക്ക് നമ്മൾ എഴുതിയത് വായിക്കാം. അങ്ങനെ രണ്ടുപേരും അഭിമുഖമായിട്ടിരുന്നു. ഭർത്താവ് പറഞ്ഞു, നീ തന്നെ ആദ്യം തുടങ്ങുക. അവൾ വായന തുടങ്ങി. തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ നേരിട്ട ചെറിയ തെറ്റുകൾ പോലും അവൾ ഒപ്പിയെടുത്ത് അതെല്ലാം അവൾ ഒന്നൊന്നായിട്ട് വായിക്കാനായിട്ട് തുടങ്ങി. അയാൾ നിസ്സംഗതയോടെ എല്ലാം കേട്ടിരുന്നു. അവസാനത്തെ വരിയും അവൾ വായിച്ചു. എന്നിട്ട് അവൾ പറഞ്ഞു, ഇനി നിങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് വായി. അയാൾ അവളെ നോക്കിക്കൊണ്ട് പോക്കറ്റിൽ നിന്നും നാലായി മടക്കി വെച്ചിരുന്ന ഒരു പേപ്പർ എടുത്തു. അവളുടെ ഹൃദയം ഇടിക്കുന്നുണ്ട്. ഓഹ്, എന്തൊക്കെയായിരിക്കും എഴുതി വെച്ചിരിക്കും, ഞാൻ എഴുതിയതിനേക്കാളും കൂടുതലുണ്ടാവും. അയാൾ ആ പേപ്പർ അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതും കൂടെ നീ തന്നെ വായിക്കുക. വല്ലാത്ത ഹൃദയമിടിപ്പോടെ അവൾ തൻ്റെ വിറയ്ക്കുന്ന കരങ്ങളിൽ ആ പേപ്പർ വാങ്ങിച്ചു. ഓഹ്, എന്തൊക്കെയാണോ എഴുതിയിരിക്കുന്നത്. അവൾ ആ പേപ്പറിൻ്റെ മടക്കുകൾ തുറന്നു. അവൾ ഞെട്ടിപ്പോയി. അത് വെറും ശൂന്യമായിരുന്നു. ഒന്നും എഴുതാത്ത ഒരു വെള്ള പേപ്പറായിരുന്നു തൻ്റെ ഭർത്താവ് തൻ്റെ കരങ്ങളിൽ കൊടുത്തത്. അവൾക്കൊന്നും മനസ്സിലാകാതെ ആശ്ചര്യത്തോടെ ചോദിച്ചു, എന്താ ഇതിലൊന്നും എഴുതിയിട്ടില്ലേ? അയാൾ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, എൻ്റെ പ്രിയെ, എനിക്ക് നിന്നെക്കുറിച്ച് ഒരപാകതയും എഴുതാനില്ല. നിൻ്റെ ഗുണങ്ങളെപ്പോലെ തന്നെ നിൻ്റെ ചെറിയ ചെറിയ തെറ്റുകളും എനിക്കിഷ്ടമാണ്. അത് കേട്ടതും അവൾ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തൻ്റെ ഭർത്താവിൻ്റെ മാറിലേക്ക് വീണു. അതെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ അലങ്കാരമെന്ന് പറയുന്ന സ്നേഹമാണ്. കവി പാടിയിരിക്കുന്നത് പോലെ സ്നേഹമാണ് അഖിലസാരമൊഴി, സ്നേഹമാണിക സത്യമേകമാം, സ്നേഹത്തിൽ നിന്നുദിക്കുന്ന ലോകം സ്നേഹത്താൽ നിർവൃതി നേടുന്നു. വിട്ടുവീഴ്ചയും ത്യാഗവുമാണ് കുടുംബ ബന്ധത്തിൻ്റെ ഐശ്വര്യമെന്ന് പറയുന്നത്. പരസ്പര ബഹുമാനമാണ് കുടുംബ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്നത്. ഇന്നത്തെ കുടുംബ ബന്ധങ്ങൾ അധികവും തകരുന്നതിന് കാരണം ഈ വിട്ടുവീഴ്ച മനോഭാവവും സ്നേഹവും ഇല്ലാത്തത് കൊണ്ടാണ്. ഓരോരുത്തർക്കും മറ്റുള്ളവരെ തോൽപ്പിക്കണം, മറ്റുള്ളവൻ്റെ തെറ്റ് കണ്ടുപിടിക്കണം എന്നുള്ള ചിന്താഗതി വരുമ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ അലോസരപ്പെടുന്നത്. സ്നേഹം ലംഘനങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നുവെന്ന് ബൈബിളിൽ ഒരു വാക്യമുണ്ട്. അതെ, സ്നേഹമുണ്ടെങ്കിൽ ലംഘനങ്ങൾ, തെറ്റുകൾ, എത്ര അധികം തെറ്റുകളുണ്ടായിരുന്നാലും അതിനെല്ലാം ക്ഷമിക്കുവാനായിട്ട് പൊറുക്കുവാനായിട്ട് സഹായിക്കുന്ന വികാരമാണ് സ്നേഹമെന്ന് പറയുന്നത്. ഇന്നത്തെ പല കുടുംബങ്ങളും ഭാര്യ ഭർത്താക്കന്മാർ ഒരുപക്ഷെ ഒരു വീട്ടിനുള്ളിൽ താമസിക്കുന്നുവെങ്കിലും മെൻ്റലി ഡിവോഴ്സായ അനുഭവത്തിലാണ് പല കുടുംബ ബന്ധങ്ങളും. തീർച്ചയായിട്ടും അത് അവരുടെ തകർച്ചയ്ക്ക് മാത്രമല്ല കാരണമായി തീരുന്നത്, അവരുടെ കുഞ്ഞുങ്ങളുടെ തകർച്ചയ്ക്കും കുഞ്ഞുങ്ങളുടെ ജീവിതം തകർന്നടിയുന്നതിന് പോലും ഈ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുടെ തകർച്ച, സ്നേഹമില്ലായ്മ ഇടയാക്കി തീർന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങൾ പലരും വഴിതെറ്റിപ്പോകുന്നതിന് കാരണം മാതാപിതാക്കളുടെ ഇപ്രകാരമുള്ള അകന്ന ജീവിത ബന്ധമാണ്, സ്നേഹമില്ലായ്മയാണ്. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം മറ്റുള്ളവരുടെ കുറവ് അറിഞ്ഞ് അത് മനസ്സിലാക്കുവാനും പൊറുക്കുവാനും നമ്മെ സഹായിക്കും. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അപ്രകാരമുള്ള സ്നേഹത്താൽ കെട്ടിപ്പടുക്കപ്പെട്ട അനുഭവത്തിൽ മുന്നേറുന്നതായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനായി ജഗദീശ്വരൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. May God bless you. Wish you all the best.